കസാക്കിസ്ഥാൻ, റഷ്യ, ഉസ്ബെക്കിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെ മികച്ച ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കുറഞ്ഞ ചിലവിൽ എം ബി ബി എസ് പഠനത്തിന് twenty four study abroad spot admission സൗകര്യം ഒരുക്കുന്നു. സെപ്റ്റംബർ ഇൻടേക്കിലേക്കുള്ള കോഴ്സിലേക്ക് വിദേശ സർവകലാശാല പ്രതിനിധികൾ നേരിട്ടെത്തി അഡ്മിഷൻ നടത്തുന്നു. ജൂലൈ ഇരുപത്തിയൊൻപത് ഹയാത്ത് റീജൻസി തിരുവനന്തപുരം, ജൂലൈ മുപ്പത്തിയൊന്ന് റാഡിസൺ ബ്ലൂ എറണാകുളം, ഓഗസ്റ്റ് രണ്ട് ഗോകുലം ഗ്രാൻഡ് കോഴിക്കോട്. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
എത്രയായി?
എൺപത്.
വെച്ചോ.
മുടിനാരിഴ കൊണ്ടുവന്നിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ ആ മാനസയുടെ മോൻ മേഘൻ സാറിന്റെ കുഞ്ഞാണോ അല്ലയോ എന്ന് നമുക്ക് തെളിയിക്കാം.
ഇനിയിപ്പോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല സാഗറെ. സാഗർ പറഞ്ഞതനുസരിച്ച് ഞാൻ ആ മാനസയുടെ വീട്ടിൽ പോയി കാണേണ്ട കാഴ്ചകൾ കാണുകയും ചെയ്തു.
ഇപ്പം ഞാൻ പറഞ്ഞ വിശ്വാസമായല്ലോ. ആ ഫോട്ടോ വെറുതെ അല്ലെന്നിപ്പം മനസ്സിലായില്ലേ?
തകർന്നാ ഞാൻ വന്നിരിക്കുന്നത്. പലരും അയാളെപ്പറ്റി പലതും പറഞ്ഞെങ്കിലും എനിക്ക് അയാളെ അമിതമായ വിശ്വാസമായിരുന്നു. കല്യാണത്തിന് മുമ്പ് അയാളെ എങ്ങനെയൊക്കെ ജീവിച്ചെന്ന് പറഞ്ഞാലും ആ ജീവിതത്തിനിടയിൽ അയാൾക്കൊരു കുഞ്ഞുണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയതല്ല.
മഹാലക്ഷ്മിയോടും മേഘൻ സാറ് മോശമായിട്ട് സംസാരിക്കുകയും പെരുമാറുകയും ചെയ്തതാ. മഹാലക്ഷ്മി അവരുടെ വീട്ടിൽ താമസിക്കുന്ന സമയത്ത് അടുത്തുള്ള കുടുംബക്ഷേത്രത്തിൽ പോവുമായിരുന്നു. ആ സമയത്തൊക്കെ മേഘൻ സാറ് മഹാലക്ഷ്മിയെ കാത്തു നിൽക്കുന്നത് പതിവായിരുന്നു.
നീ എന്തിനാ അയാളെ സാറേ സാറേന്ന് വിളിക്കുന്നേ? മേഘെന്ന് വിളിച്ചാ മതി അയാളെ.
അല്ല, ഇനിയിപ്പോ മഞ്ജു എന്താ ചെയ്യാൻ പോകുന്നേ?
ഒന്നും തീരുമാനിച്ചിട്ടില്ല.
മഞ്ജുവിനെ പോലൊരു പെൺകുട്ടിക്ക് ഇതുപോലൊരു ചതി പറ്റിയതിൽ എനിക്ക് നല്ല വിഷമമുണ്ട്. മേഘന്റെ സ്വന്തം മുറപ്പെണ്ണ മഞ്ജു എന്നുള്ള കാര്യം അറിയാം. നിങ്ങളുടെ ബന്ധം കുട്ടിക്കാലം മുതലേ പറഞ്ഞു വെച്ചതാണെന്നുള്ള കാര്യം ഉറപ്പാ. അങ്ങനെയൊക്കെ കാത്തിരിക്കാൻ ഒരു പെണ്ണുണ്ടെങ്കിൽ ഏതെങ്കിലും ആണുങ്ങൾ ആ പെൺകുട്ടിയെ വഞ്ചിക്കോ? ഇവളുടെ മനസ്സിളക്കണം. അത് മാർക്കോ എന്നെ ഏൽപ്പിച്ച ദൗത്യമാണ്.
ഇനിയിപ്പോ ഇതേപ്പറ്റി വീട്ടിൽ പോയി അയാളോട് സംസാരിക്കാത്തതാ നല്ലത്. അത് പിന്നെ വലിയ വഴക്കാവും.
ആ വീട്ടിലേക്ക് പോണോന്ന് ഞാനിപ്പോ ആലോചിക്കുന്നു. കണ്ണേട്ടൻ ഒരുപാട് തവണ പറഞ്ഞതാ അവനുമായിട്ടുള്ള ബന്ധം വേണ്ടാന്ന്. അത് കാരണം കണ്ണേട്ടൻ കല്യാണത്തിന് പോലും പങ്കെടുത്തില്ല.
എനിക്കറിയാം കാര്യങ്ങളൊക്കെ.
നിനക്കിത് നേരത്തെ എന്നോട് പറഞ്ഞുകൂടായിരുന്നു സാഗറെ?
ഞാൻ പറഞ്ഞാലും മഞ്ജു വിശ്വസിക്കത്തില്ലായിരുന്നു.
എന്റെ മൊബൈലിലേക്ക് ഫോട്ടോ വന്നപ്പോ അതിന്റെ സത്യം തേടി ഞാൻ വന്നില്ലേ? അതുപോലെ ഉറപ്പായിട്ടും വന്നേനെ. അങ്ങനെയെങ്കിൽ അവന്റെ ജീവിതത്തിലേക്ക് എനിക്ക് പോകേണ്ടി വരില്ലായിരുന്നു.
ആ മാനസയെ മാത്രമല്ല, ഒരുപാട് പെൺകുട്ടികളെ മേഘം വഞ്ചിച്ചിട്ടുണ്ട്. അതിലാർക്കൊക്കെ ഇനി കുട്ടികളുണ്ടെന്നുള്ള കാര്യം എനിക്കറിയില്ല. വേണമെങ്കിൽ അയാൾ സ്നേഹിച്ച പെൺകുട്ടികളൊക്കെ ഞാൻ കാട്ടിത്തരാം.
ഇനി അതിന്റെ ഒന്നും ആവശ്യമില്ല. എന്റെ ദാമ്പത്യം തകർന്നു. ഇനി ഒരാൾക്കും അത് കൂട്ടി യോജിപ്പിക്കാൻ കഴിയില്ല. എങ്കിലും കുറച്ചു നാള് എനിക്കവന്റെ വീട്ടിൽ പിടിച്ചു നിന്നേ പറ്റൂ. കാരണം പെട്ടെന്നെല്ലാം ഇട്ടെറിഞ്ഞിട്ട് എന്റെ വീട്ടിലേക്ക് പോയ കണ്ണേട്ടന്റെ മുഖത്ത് നോക്കാൻ എനിക്ക് പറ്റില്ല. ശരി സാഗരെ, ഞാൻ വിളിച്ചോളാം.
ദാമ്പത്യം തകർന്നവളാണ്. അതുകൊണ്ട് അവളുടെ മനസ്സിൽ എനിക്കൊരിടം കിട്ടും. ഞാൻ ആഞ്ഞൊന്ന് ശ്രമിക്കണം.